ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
നല്ല വെയിലും ചൂടും കൊണ്ടിട്ട് ആകെ തളർന്നു നിന്നിരുന്ന എല്ലാ ചെടികളിലും പുതിയ നാമ്പുകളൊക്കെ വരാനും മൊട്ടുകളും പൂക്കളും ഒക്കെ വരാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലായിടവും നല്ല മഴയൊക്കെ പെയ്യുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ ഗാർഡനിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ എല്ലാ ചെടികളിലും നിറയെ പൂക്കളുണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്ത് തരം ചെടികളുണ്ടെങ്കിലും നമ്മുടെ ഗാർഡനിൽ ഒരു റോസെങ്കിലും ഇല്ലാത്തവരാരും കാണില്ല. അപ്പോൾ rose ചെടിയുടെ കാര്യമാണ് കേട്ടോ ഞാനൊരു വീഡിയോയിൽ പറയുന്നത്. എല്ലാത്തരം ചെടികൾക്കും ചെയ്യാവുന്നതാണ്. ഹെൽത്തി ആയിട്ടുള്ള ഒരു റോസിൻ്റെ ഏറ്റവും വലിയ ഒരു സിമ്പൽ എന്നൊക്കെ പറയാം. ഏറ്റവും വലുതായിട്ട് നമുക്ക് ആ chedi കാണിച്ചു തരുന്നതാണ് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഫ്രഷായിട്ട് ദേ ഇതുപോലെയുള്ള ഇളം ചുവപ്പ് നിറത്തിലുള്ള ഇലകൾ, നല്ല ഫ്രഷായിട്ട് ഇങ്ങനെയുള്ള ഇലകളൊക്കെ ഉണ്ടാവാമെന്നുണ്ടെങ്കിൽ ആ chedi ഹെൽത്തി ആണെന്നാണ് കേട്ടോ. അപ്പോൾ പിന്നീട് ഈ ചിലന്തി അങ്ങനെയുള്ള ചെറിയ പ്രാണികളൊക്കെ വന്നിട്ട് ഇലകൾ മുരടിപ്പിച്ച് കളയുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേപ്പെണ്ണയോ അല്ലെങ്കിൽ സോപ്പും വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ള നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കീടനാശിനി തന്നെ ധാരാളമാണ് കേട്ടോ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മുരടിപ്പുകൾക്കൊക്കെ. പിന്നീട് ഈ ഒരു മഴയത്ത് നമ്മൾ ചെയ്യാൻ വിട്ടുപോകാത്ത പോകണ്ടാത്ത ഒരു കാര്യമാണ് ചെടികളെ trim ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. നന്നായിട്ട് ഹാർഡ് പ്രൂണിങ് തന്നെയാണ് ഏറ്റവും നല്ലത്. അതായത് നിലത്തൊക്കെ നട്ടിരിക്കുന്ന നാടൻ റോസുകളെയൊക്കെ സംബന്ധിച്ച് ഒരുപാട് പ്രത്യേകിച്ച് വളർച്ചയൊന്നും ഇല്ലാതെ മുരടിച്ച് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ചുവട്ടിൽ വെച്ച് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പുതിയ കുറേ ഗ്രോത്തുകൾ വരികയും അതിലെല്ലാം തന്നെ മൊട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. പിന്നീട് നമ്മുടെ ബഡ് റോസിൻ്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ പോട്ടിലൊക്കെ നട്ടിരിക്കുന്നതോ നിലത്തായിക്കൊള്ളട്ടെ, അതിൽ ഇടയ്ക്കിടെ പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ടായിരിക്കും. അപ്പോൾ എങ്കിൽ പോലും അതിൻ്റെ പൂക്കൾ വന്ന ടിപ്പൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് കളയുക. അതുപോലെ പ്രത്യേകിച്ച് വളർച്ചയൊന്നും ഇല്ലാത്ത ചില ടിപ്പുകൾ കാണും, അതൊക്കെ കട്ട് ചെയ്ത് കളയുക. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് മൂലം ചെടിക്ക് വീണ്ടും പുതിയ വളർച്ച ഉണ്ടാവാനും അതുപോലെ പൂക്കളൊക്കെ ഉണ്ടാവാനും ഒക്കെ ഒരു എനർജി കിട്ടുവാണ് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ചെടിയുടെ ചുവട്ടിലേക്ക് കുറച്ച് വളം, അത് ഏതും ആയിക്കോട്ടെ, നിങ്ങൾ ഇടുന്ന വളങ്ങൾ ഏതായാലും ചാണകപ്പൊടിയോ എല്ലുപൊടിയോ അല്ലെങ്കിൽ ഡി എ പിയോ എന്തായാലും അത് ഇട്ട് കൊടുത്താൽ ഇരട്ടി ഫലം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. മറ്റ് വളങ്ങളൊന്നും ഇട്ടില്ലെങ്കിൽ പോലും ഈ ഒരു മഴയത്ത് നമുക്ക് ചാരം ഇട്ട് കൊടുക്കാവുന്നതാണ് എല്ലാ ചെടികൾക്കും തന്നെ. അപ്പോൾ കടയ്ക്കൽ നിന്ന് കുറച്ചൊന്ന് മാറിയിട്ട് എപ്പോഴും റോസിന് മണ്ണടുപ്പിച്ച് കൊടുക്കണം. വേര് തെളിയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മണ്ണടുപ്പിച്ച് കൊടുത്താൽ മാത്രമേ ചുവട്ടിൽ നിന്നും ബ്രാഞ്ചസ് ഉണ്ടാവുകയുള്ളൂ. ഞാൻ നാടൻ റോസിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ബഡ് റോസിന് അങ്ങനെ ചുവട്ടിൽ നിന്നും ബ്രാഞ്ചസ് വന്നാലേ നമ്മുടെ കാട്ട് റോസ് ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ ബഡിൻ്റെ മുകളിൽ നിന്ന് വന്നാലേ നമ്മുടെ ആ ഒരു ബഡ് ചെയ്ത rose കിട്ടുകയുള്ളൂ. ഇതുപോലെ നന്നായിട്ട് trim ചെയ്ത് കൊടുക്കുക. നിലത്ത് നിൽക്കുന്ന റോസാണെന്നുണ്ടെങ്കിൽ ഹാർഡ് പ്രൂണിങ് ചെയ്യുക. പോട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ടിപ്പും അതുപോലെ ഒന്ന് രണ്ട് ഇലയ്ക്ക് താഴെ വെച്ചിട്ട് ആ പൂ വന്ന നാമ്പുമൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരു കുട്ടി വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബായ്.